അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ ഒരു ഖുതുബ നിർവഹിച്ചു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അങ്ങനത്തെ ഒരു ഖുതുബ ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ആ ഖുതുബക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ മുഖം പൊത്തിക്കരഞ്ഞു. ഖുതുബക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ, ലൗ തഅലമൂന മാ അഅലമു ലദഹിക്തും ഖലീല വലബകൈതും കസീറ. സഹാബ, ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ചേ ചിരിക്കുള്ളൂ, ഒരുപാട് നിങ്ങൾ കരയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകളിലെല്ലാം ഉണ്ട്. പ്രിയപ്പെട്ടവരെ, മരണത്തിന് ശേഷമുള്ള ജീവിതം സത്യമാണ്, നരകവും സ്വർഗവും സത്യമാണ്. നരകം ഭീകരമാണ്, സ്വർഗം മനോഹരമാണ്. ഇത്തഖുന്നാർ വലൗ ബിശിഖി തംറ, ഒരു കാരക്കച്ചീളുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം ചോദിക്കണം, രക്ഷ തേടണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും സന്ദേശവും നമ്മൾ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ദൗത്യമാണ് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കുകയാണ് നമ്മൾ. ഈ കൂടിയിരുത്തം അത് വെറുതെയല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വമ്പിച്ച കൂലിയാണ് നമ്മൾ ഓരോരുത്തരും കൊതിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നിട്ട് സഅദ് ഇബ്നു ഹിഷാം റഹിമഹുല്ല ചോദിക്കുന്നുണ്ട്, യാ ഉമ്മൽ മുഅ്മിനീൻ അഖ്ബിരീനി ബിഖുലുഖി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ, ഞങ്ങൾക്ക് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ പറ്റി, പെരുമാറ്റത്തെ പറ്റി പറഞ്ഞു തരണം.
നമ്മുടെ ഉമ്മയുടെ മറുപടി കാന ഖുലുഖുഹുൽ ഖുർആൻ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു. നമ്മുടെ ഉമ്മയുടെ ആ മറുപടിയിലുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന കുടുംബനാഥൻ. എത്ര മനോഹരമായിട്ടാണ്, എത്ര സുന്ദരമായിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് ജീവിച്ചത്. അത്ര ഭംഗിയായി ജീവിച്ച വേറെ ഏത് മനുഷ്യനാണുള്ളത്? നല്ലൊരു ജീവിത പങ്കാളിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലൊരു ഉപ്പയെ നമ്മൾ നബിയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. നല്ലൊരു മരുമകനെയും നല്ലൊരു അമ്മോശനെയും നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. എത്ര സൗമ്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഇടപെടലുകളും. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയുടെ കൂടെ ഇരിക്കുകയാണ്. ആയിഷ ബീവിയുടെ വീട്ടിലാണ്. അത് ആയിഷ ബീവിക്ക് നിശ്ചയിച്ചു കൊടുത്ത ദിവസമാണ്. ആ ദിവസം തൊട്ടപ്പുറത്ത് നിന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒരു പാത്രത്തിൽ കുറച്ച ഭക്ഷണം ഖാദിമിന്റെ കയ്യിൽ ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് കൊടുത്തയച്ചിരിക്കുകയാണ്. എൻ്റെ ദിവസം നബി എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ എന്തിനാണ് ഉമ്മു സലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൽക്കരിക്കുന്നത്? അത് നമ്മുടെ ഉമ്മാക്കത്ര രസിച്ചില്ല. ആയിഷ ബീവിയുടെ പ്രതികരണം കടുപ്പമേറിയതായിരുന്നു. പാത്രം പിടിച്ചു നിൽക്കുന്ന ഖാദിമിന്റെ കയ്യിനൊരു തട്ട് കൊടുത്തു. ആ പാത്രം താഴെ വീണു, അത് ഉടഞ്ഞു ചിതറി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് പ്രതികരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചത്? ഗാറത്ത് ഉമ്മുക്കും, നിങ്ങളുടെ ഉമ്മ ദേഷ്യത്തിലാണ്. ആ ഒറ്റ വാക്കിൽ നബി അത് ഒതുക്കി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുനിഞ്ഞു, ചിതറിക്കിടക്കുന്ന പാത്രത്തിന്റെ കഷ്ണങ്ങൾ പെറുക്കിയെടുത്തു. ആയിഷാ ബീവിയുടെ വീട്ടിൽ നിന്ന് ഉമ്മു സലമക്ക് പകരമായി കൊണ്ട് ഒരു പാത്രം കൊടുത്തയക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നിടത്ത് നമ്മളായിരുന്നുവെങ്കിൽ, ആയിഷാ ബീവി നിന്നിടത്ത് നമ്മുടെ ജീവിത പങ്കാളിയായിരുന്നുവെങ്കിൽ അന്ന് രാത്രി നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് രംഗമാകെ വഷളായിട്ടുണ്ടാവൂലേ? അന്ന് രാത്രി പോയിട്ട് ഒരാഴ്ച നമുക്ക് മനസ്സമാധാനം ഉണ്ടാകുമോ? ജീവിതകാലം മുഴുവൻ നമ്മുടെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടാൻ ആ ഒരു സംഭവം മാത്രം മതി. പക്ഷെ നബി എത്ര മനോഹരമായിട്ടാണ് ആ പ്രശ്നത്തിൽ ഇടപെട്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഹാരം കണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഭാര്യയുടെ മനസ്സ് കീഴടക്കിയ ഒരു ഭർത്താവാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കുന്നത് വരെ ആയിഷ ബീവിക്ക് താഴെ കുനിഞ്ഞിരുന്ന് പാത്രം പെറുക്കിയെടുക്കുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറക്കാൻ കഴിയുമോ?
ഊല. ക്ഷമ വേണ്ടത് ആദ്യഘട്ടത്തിലാണ്. എല്ലാം പറഞ്ഞ് എല്ലാം ചെയ്തതിന് ശേഷം ക്ഷമിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മളെ പഠിപ്പിച്ച നേതാവാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ജീവിത പങ്കാളിയെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. കുടുംബത്തെ നിരന്തരമായി കൊണ്ട് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ ഓർമ്മപ്പെടുത്തുകയും ആ ജീവിതത്തിന് വേണ്ടി ഒരുക്കുകയും ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ വായിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേടി കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുന്നു. വീട്ടിൽ നബിയില്ല, നബി പുറത്താണ്, ആയിഷ ബീവിയാണ് വീട്ടിലുള്ളത്. ഫാത്തിമ ബീവി പറഞ്ഞു, മാവ് കുഴച്ചിട്ട് കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്, എനിക്കൊരു ഖാദിമിനെ വേണം, എനിക്കൊരു സേവകനെ വേണം. നബി വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ വിവരം പറഞ്ഞു, ഫാത്തിമ വന്നിരുന്നു, ഫാത്തിമക്കൊരു ഖാദിമിനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രാത്രി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും വീട്ടിലേക്ക് ചെന്നു. അവർ കിടന്നിട്ടുണ്ട്. നബിയെ കണ്ടവർ എഴുന്നേറ്റു. അവരുടെ രണ്ടുപേരുടെയും നടുവിൽ ചെന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാദിമിനെ ചോദിച്ച പൊന്നുമോളോട് ചോദിക്കുകയാണ്, അലാ അദുല്ലുകുമാ അലാ മാ ഹുവ ഖൈറുൻ ലകുമാ മിൻ ഖാദിമിൻ. ഫാത്തിമ, അലി, ഒരു ഖാദിമിനെക്കാളും നിങ്ങൾക്ക് ഖൈറായത് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് പറയണം, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ പറയണം, മുപ്പത്തിനാല് തവണ അള്ളാഹു അക്ബർ പറയണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഫാത്തിമ ബീവി എന്താണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ഫാത്തിമ ബീവിക്ക് കൊടുത്തത്? ദുനിയാവിന്റെ ഒരു വിഭവം ചോദിച്ച് വന്ന മകൾക്ക് ആഖിറത്തിലേക്കുള്ള വിഭവങ്ങൾ ഒരുക്കാനുള്ള ഓർമ്മപ്പെടുത്തലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ളത്. മക്കൾക്ക് വേണ്ടി നമ്മൾ ദുനിയാവ് വെട്ടിപ്പിടിച്ചു കൊടുത്തിട്ടുണ്ട്, ആഖിറത്ത് നമ്മൾ മറന്നുപോയിട്ടുണ്ട് എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് മാതൃകയില്ല. പ്രിയപ്പെട്ടവരെ, നന്മയുടെ വഴിയിൽ നമ്മുടെ കുടുംബവും നമ്മുടെ കൂടെ ഉണ്ടാകണം. യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ, നമ്മുടെ കുടുംബവും രക്ഷപ്പെടണം. ഫജറിന് നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പള്ളിയിലെത്തുന്നുണ്ട്. നമ്മുടെ മക്കളോ, അവന്റെ ഫജറിന്റെ സമയം ഏഴു മണിയും എട്ടു മണിയുമാണ്. നമ്മുടെ മുറിയുടെ തൊട്ടപ്പുറത്താണ് അവൻ കിടന്നുറങ്ങുന്നത്. ആ വാതിലിൽ ഒന്ന് ഉറക്കം മുട്ടിയാൽ അവൻ എഴുന്നേറ്റ് വരും. അസ്സലാ അസ്സലാ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാൽ അവൻ നമ്മുടെ കൂടെ പള്ളിയിൽ ഉണ്ടാകും. പക്ഷേ നമ്മൾ അവിടെ പരാജയപ്പെടുകയാണ്.
നമ്മുടെ വീട്ടിൽ നിന്ന് പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സായ പെൺകുട്ടികൾ ഇറങ്ങിപ്പോകുന്നു. അവരുടെ തലയിൽ തട്ടല്ല, ഇസ്ലാം പറഞ്ഞ ഹിജാബില്ല. അവർ ജീൻസ് ധരിച്ചിട്ടാണ്, ശരീരം മുഴുവൻ പുറത്ത് കാണുന്ന വിധത്തിലുള്ള കുപ്പായിട്ടിട്ടാണ് കോളേജിൽ പോകുന്നത്, സ്കൂളിൽ പോകുന്നത്. അത് പറയാൻ നമുക്ക് വോയിസ് ഇല്ല. നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഹാളിൽ കമിഴ്ന്ന് കടന്ന് നമ്മുടെ മകൻ കണ്ടുകൊണ്ടിരിക്കുന്ന സീരീസ് ഏതാണ്? അതിലില്ലാത്ത വൃത്തികേടുകളില്ല. പക്ഷെ അവിടെ നമ്മുടെ ശബ്ദമുയരുന്നില്ല. പ്രിയപ്പെട്ടവരെ, തെറ്റ് കാണുമ്പോൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന, നന്മകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു കുടുംബനാഥനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മദീന പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള സ്വതക്കയുടെ കാരക്ക കൂട്ടത്തിൽ നിന്ന് ഒരു കാരക്ക വായിലേക്ക് വെച്ച ഹസൻ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ വായിൽ കൈയിട്ടുകൊണ്ട് കിഹ് കിഹ് ഇർമി ബിഹാ മാ അമിൽത അമാ അലിംത അന്നാ ലാ നഅകുലു സദഖ. മോനെ തുപ്പിക്കള, നിനക്കറിയില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് സ്വതക്കയുടെ സകാത്തിന്റെ സ്വത്ത് അനുവദനീയമല്ല എന്ന് നിനക്കറിയില്ലേ എന്ന് പറഞ്ഞ് തിരുത്തുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞതിൻ്റെ ഒന്നും അർത്ഥം നമ്മൾ നമ്മുടെ വീട്ടിലൊരു പട്ടാളച്ചിട്ട കൊണ്ടുവരണം എന്നല്ല. അവിടെ കളിയുണ്ടാകണം, ചിരിയുണ്ടാകണം, തമാശകളുണ്ടാകണം, കുട്ടികളുടെ കൂടെ വിനോദങ്ങൾ ഉണ്ടാകണം, കുടുംബത്തോടൊപ്പമുള്ള യാത്രകൾ ഉണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബത്തിന്റെ രസങ്ങളിൽ ഒപ്പമുണ്ടായിരുന്നു. ആയിഷ ബീവി മെലിഞ്ഞൊരു പെണ്ണാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയിഷ നമുക്കൊന്ന് ഓടി നോക്കാം, ഒരു ഓട്ടമത്സരം നടത്താം. ഓട്ടമത്സരം നടന്നു. ആയിഷ ബീവി ജയിച്ചു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തോറ്റു. വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ആയിഷ ബീവി ആ പഴയ മെലിഞ്ഞ പെണ്ണല്ല, നമ്മുടെ ഉമ്മ തടിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലാണ്, സ്വഹാബിമാരൊപ്പമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുള്ള അനുചരന്മാരോട് പറഞ്ഞു, തഖദ്ദമു തഖദ്ദമു, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, നിങ്ങൾ കുറച്ച് ധൃതിയിൽ നടന്നോളൂ, ഞാനും ആയിഷയും പിന്നാലെ വരാം. അവർ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആയിഷ നമുക്കൊന്നുകൂടി ഓടുകയല്ലേ? നബിയെ ഈ തടി വെച്ചിട്ട് ഞാനെങ്ങനെ ഓടുക? പറ്റൂല, ഓടണം. ആയിഷ ബീവി ഓടി, അള്ളാഹുവിന്റെ റസൂൽ ഓടി. ആ മത്സരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് വിജയിച്ചത്. ആയിഷ ഹാദിഹി ബിതിൽക്, ഇത് അന്നത്തിന് പകരമാണ് ആയിഷ, ഇത് അന്നത്തെ ഓട്ട മത്സരത്തിന് പകരമാണ് ആയിഷ. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ നമ്മുടെ നാട്ടിലെ ഒരു ഭരണാധികാരി ഭാര്യയുടെ കൂടെ ഓടുന്നത്, ഓട്ട മത്സരം നടത്തുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. ആയിഷ ബീവി കടിച്ചിടത്ത് വായി വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറച്ചി കടിച്ചു. ആയിഷ ബീവി പാല് കുടിച്ചിടത്ത് ആ പാത്രത്തിൽ ചുണ്ടുവെച്ച്, ആയിഷ ബീവി എവിടെയാണോ ചുണ്ടുവെച്ചത് അവിടെ ചുണ്ടുവെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാല് കുടിച്ചു. യാ ഹുമൈറ, ചുവന്ന് തുടുത്ത കൊച്ചു സുന്ദരി എന്ന ആയിഷ ബീവി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഓമനത്വത്തോടു കൂടിയാണ് വിളിച്ചത്. യാ ആയിഷു.
എത്ര മനോഹരമാണ് ആ വിളി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഭാര്യമാരോട് തമാശ പറയലും അവരെ കൊഞ്ചിക്കലും അവരോട് വർത്താനം പറഞ്ഞിരിക്കലും ഒരു മോശമായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മോശക്കാരനല്ലേ? അതൊരു മോശമല്ല. അപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രവാസികളോട്, എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളൊരു കാര്യം, വീട്ടിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവൾ വിളിക്കുമ്പോൾ എത്ര മാന്യമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുമോ അത്രയും മാന്യമായിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കണം. നമ്മൾ പ്രവാസികളാകുമ്പോൾ നമുക്ക് ജീവിത ഭാരങ്ങളുണ്ടാകാം, നമുക്ക് ഓഫീസിൽ തിരക്കുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രവാസികളായ അന്നു മുതൽ അവരും പ്രവാസികൾ തന്നെയാണ്. അവരുടെ മനസ്സും പ്രവാസത്തിൽ തന്നെയാണ്. അവരെ നമ്മൾ നന്നായിട്ട് പരിഗണിക്കണം. നമ്മുടെ ദേഷ്യവും നമ്മുടെ സങ്കടവും നമ്മുടെ വെറുപ്പും കൊണ്ടുപോയി തട്ടാനുള്ള ഇടമല്ല കുടുംബം. ഓഫീസിൽ നിന്നുള്ള ഭാരവും അറബിന്റെ ചീത്തയും കൂടെ ഉള്ളവൻ പണിയെടുക്കാത്തതിന്റെ ടെൻഷനും കടം കൊടുക്കാനുള്ള പൈസനെ പറ്റിയിട്ടുള്ള ആലോചനയും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് തള്ളുക വീട്ടിലാണ്. കാരണം അവിടുന്ന് ഇങ്ങോട്ട് പ്രതികരണമൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ എന്ത് പറഞ്ഞാലും അവരത് കേട്ടിരിക്കും. പണ്ടൊരാളെ കഥ പറയലുണ്ട്. അയാൾക്ക് അങ്ങാടിയിൽ നിന്ന് നല്ല തല്ല് കിട്ടി. ഒരു നാലഞ്ച് ആൾക്കാർ കൂടിയിട്ട് മുപ്പരെ തല്ലി. വെറുതെ തല്ലിയതല്ല, ന്യായമായ കാരണങ്ങളുണ്ട്. ഇയാൾക്ക് തിരിച്ചു തല്ലാനൊന്നും പറ്റിയിട്ടില്ല. അയാൾ തല്ല് കിട്ടിയ സങ്കടത്തിൽ വീട്ടിലേക്ക് തിരിച്ചു പോവാൻ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ വീടിനടുത്തൊരു ഖബർസ്ഥാനുണ്ട്. അപ്പോൾ ഈ ഖബർസ്ഥാനിലേക്ക് നോക്കിയിട്ട് മൂപ്പര് പറഞ്ഞു എന്നാണ്, ഇന്ന തല്ലിയോരെ വാപ്പാരും വല്യപ്പാരൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, കാണിച്ചു തരാന്നാൻ. മൂപ്പർക്ക് ഉറപ്പാണ് അവിടുന്ന് ആരും വരാനില്ല. ഇതേപോലെയാണ് നമ്മൾ വീട്ടിൽ കയറിയാൽ നമ്മൾ കാട്ടാളന്മാരാവാണ്. ഓഫീസിലെത്തുമ്പോൾ സുഹൃത്തുക്കൾക്കിടയിൽ നമ്മൾ എത്ര മാന്യന്മാരാണ്, എത്ര നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്. പ്രിയപ്പെട്ടവരെ, പാടില്ല. ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവർ നിങ്ങളുടെ കുടുംബത്തോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് എന്ന് പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് നമ്മൾ. ആ നബിയുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ കാണണം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ന്യായമില്ലാതെ ചൂടാവുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എന്ത് മാതൃകയാണുള്ളത്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഉമർ റളിയല്ലാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് ഓർമ്മ വരുന്നത്? ഉമർ റളിയല്ലാഹുവിന്റെ കാർക്കശ്യമാണ്, ദീനിന്റെ കാര്യത്തിലുള്ള നിർബന്ധ ബുദ്ധിയാണ്. ഒരു നിലപാട് പറഞ്ഞാൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവനാണ് ഉമർ. കാന വഖാഫൻ ഇൻദ കിതാബില്ലാ. അള്ളാഹുവിന്റെ കിതാബ് ഒരു തീരുമാനം പറഞ്ഞാൽ അതിൽ ഉമർ എടുക്കുന്ന നിലപാട് കർശനമായിരിക്കും. അശദ്ദുഹും ഫീ ദീനില്ലാഹി ഉമർ, എന്റെ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ദീനിന്റെ കാര്യത്തിൽ ഏറ്റവും കണിശതയുള്ളത് ഉമറിനാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ എങ്ങനെയായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹു രാഷ്ട്രം ഭരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തേടിയിട്ട് വീട്ടിൽ വരികയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മലർന്ന് കിടക്കുന്നുണ്ട്, കുട്ടികളൊക്കെ മേല് കയറി കളിക്കുന്നു. വന്ന ആൾക്ക് ഇത് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. അയാൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങളുടെ മേല് കയറിയിട്ട് കുട്ടികൾ കളിക്കുകയാണോ? അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നുണ്ട്, കൈഫ അൻത മഅ അഹ്ലിക്, നീ നിന്റെ വീട്ടുകാരുടെ അടുത്ത് എങ്ങനെയാണ്? ഞാനങ്ങോട്ട് പുരേക്ക് കയറിയാൽ സഖത്തൻ നാതിഖ്, പിന്നെ ഒരാളും ഒരക്ഷരം മിണ്ടൂല, അത്രക്കും ബഹുമാനാണ് എന്നെ. അങ്ങനെ ഉണ്ടാവില്ല, വാപ്പാന്റെ വണ്ടിന്റെ ഒച്ച അവിടുന്ന് കേട്ടാൽ അതുവരെ കളിയും ചിരി ഉണ്ടായിരുന്ന വീട് ഒറ്റയടിക്ക് സൈലന്റ് ആകും. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾക്ക് പിരിഞ്ഞു പോകാം, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോട് നിങ്ങളുടെ മക്കളോട് കാരുണ്യം കാണിക്കാൻ കഴിയുന്നില്ല. ഫകൈഫ തർഫഖു ബിഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനോട് കാരുണ്യം കാണിക്കാൻ കഴിയുക, ആർദ്രത കാണിക്കാൻ കഴിയുക? അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകാമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു. ഞാൻ പ്രിയപ്പെട്ടവരെ, കൂടെയുള്ളവരെ സ്നേഹിക്കണം, സ്നേഹിക്കുന്നുണ്ട് എന്ന് അവരറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന കുടുംബനാഥൻ, ആ നബി കൂടെയുള്ളവരെ എത്ര സ്നേഹിച്ചു എന്നും ആ സ്നേഹത്തിന്റെ ആഴവും തീവ്രതയും എത്രയാണെന്നും അവരെ ബോധ്യപ്പെടുത്തിയിരുന്നു. മദീന പള്ളിയിൽ ഖുത്ബ നടക്കുകയാണ് വെള്ളിയാഴ്ച. പള്ളിയിലേക്ക് രണ്ട് ചെറിയ കുട്ടികൾ കയറി വരുന്നു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കഷ്ണങ്ങൾ. ചെറിയ മക്കളാണ്, അവർ തപ്പിത്തടഞ്ഞ് വീഴുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിമ്പറിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നബി ഇറങ്ങി. വെള്ളിയാഴ്ച മദീന പള്ളിയിൽ ഖുതുബ നടത്തുന്ന ഖതീബ് മിമ്പറിൽ നിന്ന് ഇറങ്ങി. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുയുടെ അരികിലേക്ക് ചെന്നു, അവരെ ചേർത്ത് പിടിച്ചു, അവരെ കൂട്ടിക്കൊണ്ടുവന്നു. മിമ്പറിൽ കയറിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വദഖല്ലാഹ്, അള്ളാഹു പറഞ്ഞത് എത്ര സത്യമാണ്. അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ മക്കൾ പരീക്ഷണമാണ്. റഅയ്തു ഹാദൈനി ഫലം അസ്ബിർ, ആ രണ്ട് ചെറിയ മക്കളെ കണ്ടിട്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ മിമ്പറിൽ നിന്ന് ഇറങ്ങിയത് എന്ന് പറഞ്ഞ് വീണ്ടും ഖുതുബ തുടരുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു, നമ്മൾ പള്ളിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഖുതുബക്കിടയിൽ ഖത്തീബ് ഇറങ്ങിപ്പോയിട്ട് രണ്ട് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിച്ചു. കൂടെ അഖ്റഉ ഹാബിസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പത്ത് മക്കളാണ്. മാ ഖബ്ബൽതു മിൻഹും അഹദ, അവരുടെ കൂട്ടത്തിൽ ഒരാളെ പോലും അള്ളാഹുവിന്റെ റസൂലെ ഇതുവരെ ഞാൻ ചുംബിച്ചിട്ടില്ല. മല്ലാ യർഹം ലാ കാരുണ്യം കാണിക്കാത്തവനോട് അള്ളാഹു കാരുണ്യം കാണിക്കുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ഉപ്പമാരോട് ഉമ്മമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മക്കൾ അറിയണം. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കുന്നു എന്ന് അവരറിയണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹമുണ്ട് എന്ന് ആ ഭർത്താവ് അറിയണം. അത് പ്രകടിപ്പിക്കണം. ഞാൻ സ്നേഹമൊന്നും പ്രകടിപ്പിക്കൂല, എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും അറിയില്ല എന്ന് പറയാൻ പറ്റൂല. അത് പ്രകടിപ്പിക്കാൻ നമ്മൾ പഠിക്കണം, ശീലിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബം നഷ്ടപ്പെടും, നമ്മുടെ മക്കൾ നഷ്ടപ്പെടും. അതിൻ്റെ കൂടെ എനിക്ക് എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് തേടണം, പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസു ദഅവാതി മുസ്തജാബാത്ത്, മൂന്ന് പ്രാർത്ഥനകളുണ്ട്, ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം കൊടുക്കും. ലാ ശക്ക ഫീഹിന്ന, അതിലൊരു സംശയവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞു, ദഅവത്തുൽ വാലിദ്, ഒന്ന് ഉപ്പയുടെ പ്രാർത്ഥനയാണ്. ഉപ്പ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്കെതിരെ നടത്തുന്ന പ്രാർത്ഥന, അത് അള്ളാഹു തടയൂല. ദഅവത്തുൽ മുസാഫിർ, രണ്ട് യാത്രക്കാരന്റെ പ്രാർത്ഥനയാണ്. മൂന്ന് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്. ഇത് ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതിന്റെ ശർഹിൽ ഔനുൽ മഅബൂദിൽ നമുക്ക് കാണാം, ഒരു ഉപ്പയുടെ പ്രാർത്ഥന അള്ളാഹു എന്തായാലും സ്വീകരിക്കുമെങ്കിൽ ഉമ്മയുടെ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി കൊണ്ടുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഖുർആനിലെ വളരെ ശ്രദ്ധേയമായ ഒരു ആയത്ത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. അള്ളാഹുവിന്റെ ആയത്തായിട്ടാണ് അള്ളാഹു എണ്ണി പറഞ്ഞിട്ടുള്ളത്. ആകാശവും ഭൂമിയും അള്ളാഹുവിന്റെ ആയത്തുകളാണ്. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ആയത്തുകളാണ്. രാവും പകലും മാറി മാറി വരുന്നത് അള്ളാഹുവിന്റെ ആയത്തുകളാണ്. അതുപോലെ ആയത്താണ് അള്ളാഹു നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചു എന്നത്. മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകൾ. നമ്മുടെ കൂടെയുള്ളവർ മലക്കുകളല്ല, അവർ മനുഷ്യന്മാരാണ്. അവർക്ക് വികാരമുണ്ട്, അവർക്ക് ദുഃഖങ്ങളുണ്ട്, വേദനയുണ്ട്, ചോരയും നീരും മജ്ജയും മാംസവുമുള്ള നമ്മളെപ്പോലെ സ്വപ്നങ്ങളും കിനാവുകളും കാണുന്ന മനുഷ്യരാണവർ. അവർക്ക് പോരായ്മകളുണ്ട്, നമുക്ക് പോരായ്മകൾ ഉള്ളതുപോലെ തന്നെ ആ പോരായ്മകൾ ഉൾക്കൊള്ളാൻ കഴിയണം. അവരുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ടെങ്കിൽ അപ്പുറത്ത് പത്ത് നന്മകൾ വേറെയുണ്ടാകും. രണ്ട് തെറ്റുകളുണ്ടെങ്കിൽ അപ്പുറത്ത് ഇരുപത് ശരികൾ വേറെയുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള വളരെ മനോഹരമായ ഒരു ഉദാഹരണം കൂടി ഓർമ്മപ്പെടുത്താം. മക്കാ വിജയത്തിലേക്കുള്ള നീക്കങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതീവ രഹസ്യമായിട്ടാണ് മുന്നോട്ട് നീക്കിയത്. വളരെ രഹസ്യമായിരുന്നു. ഒരു സഡൻ അറ്റാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വിവരം സഹാബിമാരുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിയോ? സഹാബിമാരുടെ കൂട്ടത്തിൽ നിന്ന് ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ രഹസ്യമായ നീക്കം ഒരു കത്തിലെഴുതി. ആ കത്ത് ഒരു പെണ്ണിന്റെ കയ്യിൽ കൊടുത്തു. ഈ കത്ത് നിങ്ങൾ മക്കയിലെത്തിക്കണം.
ഏഴാകാശങ്ങൾക്കപ്പുറത്തുനിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിന്റെ വഹി വന്നു, നബിയെ, ഹാത്തിബിന്റെ കത്ത് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുനെയും അബൂ മർസദിനെയും സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുനെയും. ഇവർ മൂന്നുപേരും കുതിരപ്പടയാളികളാണ്. അവരോട് പറഞ്ഞു, ഹാത്തിബിന്റെ കത്ത് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോയിട്ടുണ്ട്. റൗലത്ത് ഖാ എന്ന സ്ഥലത്ത്, മദീനയിൽ നിന്ന് പന്ത്രണ്ട് മൈലുകൾ അപ്പുറത്തുള്ള റൗലത്ത് ഖായിൽ ഒട്ടകക്കട്ടിൽ യാത്ര ചെയ്യുന്നൊരു പെണ്ണിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവളുടെ കയ്യിൽ കത്തുണ്ട്. ആ കത്തുമായിട്ട് നിങ്ങൾ തിരിച്ചു വരണം. സഹാബിമാർ പോയി. അവര് റൗലത്ത് ഖായിലെത്തി. ഒട്ടകക്കട്ടിൽ യാത്ര ചെയ്യുന്ന പെണ്ണിനെ കണ്ടു. അഖ്രിജി കിതാബക്, എന്റെ കത്ത് പുറത്തെടുക്ക്. മാ മഇൽ കിതാബ്, എൻ്റെ അടുത്ത് കിതാബൊന്നുമില്ല, എൻ്റെ അടുത്തൊരു കത്തുമില്ല. സഹാബിമാര് ഒട്ടകക്കെട്ടിലൊക്കെ തപ്പി, ഒന്നും കിട്ടിയില്ല. അവസാനം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കത്തുണ്ട് എന്നുള്ളത് ഉറപ്പാണ്, അത് നബി പറഞ്ഞതാണ്, വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ഒന്നുകിൽ നീ മാന്യമായിട്ട് കത്ത് തരിക, അല്ലെങ്കിൽ നിന്റെ വസ്ത്രങ്ങൾ വരെ അഴിച്ചിട്ട് ഞങ്ങൾക്ക് പരിശോധിക്കേണ്ടി വരും. നിവർത്തില്ലാതെ ആ പെണ്ണ് മുടിക്കെട്ടിൽ നിന്ന് കത്തെടുത്തു കൊടുത്തു. ആ കത്തുമായിട്ട് സഹാബിമാർ മദീനയിലേക്ക് മടങ്ങി. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വെച്ച് അവർ വായിച്ച് കേൾപ്പിച്ചു. നിരക്ഷരനായ റസൂൽ സഹാബിമാർ വായിക്കുന്നത് കേട്ടു. മിൻ ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ, ഇത് ഹാത്തിബിൽ നിന്നുള്ള കത്താണ്, മക്കക്കാർക്കുള്ള കത്താണ്. പ്രിയപ്പെട്ടവരെ, ഹാത്തിബ് എന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു രാഷ്ട്രത്തിന്റെ രഹസ്യമാണ് ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു ചോർത്തി കൊടുത്തിട്ടുള്ളത്. ഒരു രാഷ്ട്രത്തെയാണ് ഹാത്തിബ് വഞ്ചിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും മുഅ്മിനീങ്ങളെയുമാണ് ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു വഞ്ചിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ രോഷാകുലനായി വൈകാരികമായിട്ട് ഉമർ പറയുന്നുണ്ട്, ദഅനി അദ്രിബു ഉനുക ഹാദൽ മുനാഫിഖ്. ഉമർ റളിയല്ലാഹുവിന്റെ നിലപാട് പിന്നെ അതാണ്, വെട്ടൊന്ന് തുണ്ടം രണ്ട്. അള്ളാഹുവിന്റെ റസൂലെ, ആ മുനാഫിക്കിനെ എനിക്ക് വിട്ടുതരൂ, ഞാൻ അവനെ തീർക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞതെന്നറിയോ? ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്, ലാ തഅജൽ അലയ്യ, അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ ധൃതി കാണിക്കരുത്, ഒരു അബദ്ധം പറ്റിയതാണ്, ഞാൻ മുഅ്മിനാണ്, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഈ ദീനിനെയും ഞാൻ സ്നേഹിക്കുന്നു, പക്ഷെ എൻ്റെ കുടുംബവും സമ്പത്തും മക്കയിലാണ്. മുഹാജിറാണ് ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ. അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ കുടുംബത്തിനും സമ്പത്തിനും സംരക്ഷണം കിട്ടാൻ വേണ്ടി എഴുതിയ കത്താണ്, നിങ്ങൾ മാപ്പു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വമാ യുദ്രീക യാ ഉമർ, ഉമർ നിനക്കെന്തറിയാം, ഇന്നഹു ഖദ് ഷഹിദ ബദ്റ, ഹാത്തിബ് ബദറിൽ പങ്കെടുത്ത മനുഷ്യനാണ്. ലഅല്ല അല്ലാഹ ഇത്തലഅ അലാ അഹ്ലി ബദർ, ബദറിലെ ആളുകളെ നോക്കിയിട്ട് അല്ലാഹു പറഞ്ഞിട്ടില്ലേ, ഇഅ്മലു മാ ശിഅ്തും ഖദ് ഗഫറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട് എന്ന്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ണൊക്കെ നിറഞ്ഞു. അള്ളാഹു റസൂലുഹു അലം. പ്രിയപ്പെട്ടവരെ, ഒരു രാഷ്ട്രത്തെ വഞ്ചിച്ച മനുഷ്യൻ, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും വഞ്ചിച്ചൊരു മനുഷ്യൻ, ആ മനുഷ്യന് നബി മാപ്പ് കൊടുത്തത് എന്തു പറഞ്ഞിട്ടാണ്? ഇന്നഹു ഖദ് ഷഹിദ ബദറ. ഹാത്തിബിന്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു നന്മ എടുത്തു പറഞ്ഞിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാത്തിബ് ചെയ്ത വലിയൊരു തെറ്റ് മായ്ച്ചു കൊടുക്കുന്നത്. ഇതൊരു അടിസ്ഥാനമാണ്. നമ്മുടെ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ നിലനിർത്തേണ്ട ഒരു അടിസ്ഥാനം. കൊല്ലത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലും നമ്മുടെ തുണി അയൺ ചെയ്ത് നേരത്തിന് ഒരുക്കി തന്നത് അവളാണ്. മുന്നൂറ്റി അറുപത്തിനാല് ദിവസം നമുക്കത് ഒരുക്കി തന്നു. ഒരു ദിവസം അയൺ ചെയ്തിട്ട് നമ്മുടെ കുപ്പായം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ കോലം മാറി. മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും നമുക്ക് രുചിയുള്ള ചൂടുള്ള നല്ല ഭക്ഷണം പാകം ചെയ്തു തന്നത് അവളാണ്. ഒരു ദിവസം കറിന്റെ ചൂടൊന്ന് കുറഞ്ഞാൽ, ഉപ്പൊന്ന് കൂടിയാൽ നമ്മൾ മാറി. ചോദിച്ചതൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ട് ഒരു ദിവസം ചോദിച്ചത് കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്താ വാങ്ങിത്തരല്? അത്ര കാലം ചെയ്ത നന്മകൾ അവർ മറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബ ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മൾ ചെയ്ത നന്മകൾ നമ്മൾ ഓർക്കണം. നമുക്ക് അവർ ചെയ്തു തന്ന നന്മകൾ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ തെറ്റുകളും കുറ്റങ്ങളും മാത്രം തേടി അതിൻ്റെ പിന്നാലെ പോവാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബന്ധങ്ങൾ വഷളാകുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ പ്രശ്നങ്ങളും എത്ര മനോഹരമായിട്ടാണ് പരിഹരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അമ്മോശനെ നമ്മൾ പഠിക്കണം. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഏറ്റവും ഇഷ്ടമുള്ള പേര് അബൂ തുറാബ് എന്ന പേരാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഫാത്തിമ ബിന്റെ അടുക്കൽ വന്നു. അപ്പോൾ വീട്ടിൽ അലി ഇല്ല, അലി തെറ്റിപ്പോയിട്ടുണ്ട്, സൗന്ദര്യ പണക്കാണ്. തെറ്റിപ്പോയിട്ട് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നേരെ ചെന്ന് കിടന്നത് മദീന പള്ളിയിലാണ്. മദീന പള്ളി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വെള്ളക്കൊട്ടാരല്ല, മണലാണ്. ആ മണലിലാണ് കവിള് വെച്ച് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു കിടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരോട് അന്വേഷിക്കാൻ പറഞ്ഞു, എവിടെ അലി ബിൻ അബി താലിബ്? അവർ അന്വേഷിച്ചു, നബിയെ മദീന പള്ളിയിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചോണ്ടിരാനല്ല പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീന്റെ വീട്ടിൽ നിന്ന് മദീന പള്ളിയിലേക്ക് നടന്നു. കും യാ അബാ തുറാബ്, മണ്ണിൽ കിടക്കുന്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ തട്ടി വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അതാണ് അമ്മോശൻ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കുടുംബനാഥൻ. അന്ന് അലി ബിൻ അബി താലിബിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച പേരാണ് അബൂ തുറാബ്. തുറാബ് എന്ന് പറഞ്ഞാൽ മണ്ണാണ്, മണ്ണിന്റെ ആളെ.
ആ പേരാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര്. ഒരു പ്രശ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് സോൾവ് ചെയ്തതെന്ന് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് വിട്ടുവീഴ്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച ക്ഷമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയമായ സ്വഭാവ ഗുണങ്ങൾ, അത് നമുക്ക് കൂടിയുള്ളതാണ്. അത് നമ്മൾ പിന്തുടരുക, ഫോളോ ചെയ്യുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ ജീവിക്കുവാൻ, ചാണിന് ചാണായിക്കൊണ്ട് മുഴത്തിന് മുഴമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ കൺകുളിർമയും സന്തോഷവും സമാധാനവും ചൊരിയട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.